ഹലോ, ഇന്നിപ്പോൾ പറയാൻ വന്നൊരു കാര്യം എന്താണെന്നറിയോ? ഇന്നിപ്പോൾ വരുന്ന വഴിയിൽ കണ്ട ഒരു കാര്യം കേട്ടോ പറയുന്നത്. തലയിലിടാനൊരു തട്ടും അടിയിലിടാനൊരു ഷെഡിയും വാങ്ങിക്കൊടുക്കാത്ത ഭർത്താക്കന്മാരെ സഹിച്ച് ക്ഷമിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ച് വന്നിട്ട് ഉള്ള ഉമ്മമാരുടെ മക്കളില്ലേ, ആൺമക്കൾ, അവർ കല്യാണം കഴിച്ച് കൊണ്ടുവന്നപ്പോൾ ഉള്ളപ്പോഴത്തെ പരിപാടി എന്താണെന്നറിയോ? ചുണ്ട് ചോപ്പിക്കാൻ ലിപ്സ്റ്റിക്കും മുഖത്തിടാൻ ഫൗണ്ടേഷനും ഒക്കെ വാങ്ങിക്കൊടുക്കണം. കണ്ണിലെഴുതാൻ കൺമഷി വേണം, ഐലൈനർ വേണം, പിന്നെ അതിന്റെ മേലെന്തുട്ടാ ഒരു ഐഷാഡോ എന്തുട്ടാ അത് വേണം. പോരാത്തതിന് ഭാര്യക്കും ഭർത്താവിനും ഒരേപോലുള്ള ഡ്രസ്സും വേണം. അതൊക്കെ ആൺമക്കൾ വാങ്ങി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ പെണ്ണുങ്ങൾക്ക് കേട്ടോ. അപ്പം അവരുടെ എല്ലാവരും ഇല്ല, ചിലവരുടെ കാര്യമായിട്ട് പറയണത്. അപ്പോൾ ഇന്ന് കണ്ട ആളുടെ അവസ്ഥ എനിക്കറിയാം, അതുകൊണ്ടാട്ടാ ഞാൻ പറയണത്. തലയിടാനൊരു തട്ടും അടിയിലിടാനൊരു ഷെഡിയും വാങ്ങി കൊടുക്കാത്ത ഭർത്താക്കന്മാരുണ്ട്. അവരെ സഹിച്ച് ക്ഷമിച്ചിട്ടൊക്കെ അവരെ മക്കൾ വലുതായപ്പോഴത്തെ അവസ്ഥയാണ് കേട്ടോ ഞാനിപ്പോൾ ഇന്നിപ്പോൾ പറയുന്നത്. ഞാൻ കണ്ട ഒരു കാഴ്ച പറഞ്ഞത് കേട്ടോ. നമുക്ക് ഓക്കെ, ബായ്.